മാഷെ, അതല്ല, ഇനിയിപ്പോ നിബന്ധനയാണ് എതിർക്കുന്നത്.
ഓ
പക്ഷെ പക്ഷെ ആ നിബ- ഒപ്പുവെച്ചതിലൂടെ ആ നിബന്ധന, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അടക്കമുള്ള നിബന്ധനകളൊക്കെ വഴങ്ങിയല്ലേ ചെയ്തിരിക്കുന്നത്?
ആ നിബന്ധന മാത്രമേ എതിർക്കുന്നുള്ളൂ. അല്ല, ഞാൻ അത് ഒരു ഭാഗം, അതിൻ്റെ അതല്ലാതെ ഒരുപാട് ഭാഗമുണ്ടല്ലോ. വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കേണ്ടുന്ന ഒരുപാട് പണം ഇതിൻ്റെ പേരിൽ തടഞ്ഞു വെക്കുകയാണ്. ഈ എൻ ഇ പിയുടെ
അല്ല, ഈ പണം കിട്ടാൻ പണം പക്ഷെ പണം
പണം പണം
കേക്ക്
കിട്ടാൻ വേണ്ടി ഈ പോളിസികൾ
പണം കിട്ടാൻ നിലപാട് നിലപാട്
എൻ ഇ
എടുക്കുന്നത്.
പോളിസി നിലപാട് മാറ്റാൻ പറ്റുമോ?
പിയുടെ എൻ ഇ എൻ ഇ പിയുടെ ഏത്?
പണം കിട്ടാൻ പണം കിട്ടാൻ വേണ്ടി ഒരു നയ, ഇടതുപക്ഷത്തിന് ഒരു നയമുണ്ട്, ആ നയത്തൊന്ന് വ്യതിചലിക്കാൻ പറ്റുമോ?
ഓ അപ്പോൾ നിങ്ങളുടെ വിചാരം എന്താ പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത്? അത് ആദ്യം ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പറഞ്ഞത് പഠിക്കണം. ഞങ്ങൾക്ക് നയമുണ്ട്, പാർട്ടിക്ക്, ഇടതുപക്ഷ പാർട്ടികൾക്ക് നയമുണ്ട്. ആ നയം മുഴുവൻ ഈ ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഭരണകൂടം എന്ന് പറയുന്നത് കുത്തക മുതലാളിത്തത്തിൻ്റെയും ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും വർഗഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റായി ഗവൺമെൻറ്, അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുമല്ല. ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുമല്ല. ജനകീയ ജനാധിപത്യ വിപ്ലവം പോലും നടന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ നല്ല പരിമിതിയുണ്ട് ഞങ്ങൾക്ക്. ഈ പരിപാടികളെല്ലാം നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ തന്നെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിലൊക്കെ വലിയ വ്യത്യാസമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഭരണപരമ ഭരണ ഭരണപരമായിട്ട് നോക്കുമ്പോൾ സാധിക്കുന്ന കാര്യമല്ല ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം പോലും. പക്ഷേ ഇതെന്താ ഉണ്ടായതെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ സി പി ഐ ഉൾപ്പെടെ ഞങ്ങളെല്ലാം യാതൊരു തരത്തിലുള്ള മുൻവിധിയും ഇല്ലാതെ ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. അതിൽ എന്തെങ്കിലും എന്തെങ്കിലും തർക്കം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കാത്തിരിക്കുന്നത് പോലെ യു ഡി എഫ്
അല്ല മാഷെ, പക്ഷേ
സർക്കാർ ഒരു തീരുമാനം സർക്കാർ ഒരു തീരുമാനമെടുക്കുമ്പോൾ
ഇടതുപക്ഷ
ചർച്ച നമ്മൾ ഉന്നയിക്കുന്നതല്ലല്ലോ
മന്ത്രിസഭാ യോഗത്തിൽ അത് ചർച്ച ചെയ്യണമല്ലോ.
അതായത് മന്ത്രിസഭാ യോഗത്തിൽ പലതവണ വന്നു, മന്ത്രിസഭാ യോഗത്തിൽ രണ്ടു തവണ വന്നു.
മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്.
അപ്പൊ ചർച്ചയുണ്ടായില്ല. പിന്നീട് ചർച്ച ചെയ്ത ശേഷം തീരുമാനിക്കാന്ന് പറഞ്ഞു. പിന്നീട് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഇത് പറഞ്ഞപ്പോ അതിന് മറുപടി നൽകിയില്ല. തൊട്ട് പിറ്റേ ദിവസം ഒപ്പുവെച്ചു. അതാണ് അവർ പറയുന്ന പരാതി.
അല്ല, മുഖ്യമന്ത്രിയൊക്കെ വരട്ടെ. നമുക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് ഇപ്പം തുടങ്ങിയതൊന്നുമല്ലല്ലോ. എല്ലാ വശങ്ങളെ സംബന്ധിച്ചും ആവശ്യമായ ചർച്ച നടത്തി നിങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ പരിഹരിക്കും.
മാഷെ. ഇതിൽ എം ഒ യു ഒപ്പിടുന്നതിന് മുമ്പല്ലേ മാഷെ,
പക്ഷേ ഇത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഇതിനെ എതിർക്കുന്നത്,
ഏ
എം ഒ യു ഒപ്പിടുന്നതിന് മുമ്പല്ലേ ചർച്ച വേണ്ടത്
ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളടക്കം ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട് കേന്ദ്രത്തിന്റെ വാശി.
ഞങ്ങൾ തന്നെ ആശങ്ക പ്രകടിപ്പിക്കില്ലേ? പിന്നെ നിങ്ങൾ നിങ്ങളെന്തിനാ വേറെ വിഷമിക്കുന്നത്? ഞാൻ തന്നെ പറഞ്ഞില്ലേ ആശങ്ക. ഞങ്ങളിതിനെതിരാണ്, അന്നും എതിരാണ്, ഇന്നും എതിരാണ്, നാളെയും എതിരാണ്.
മാഷെ? ഇതിപ്പോ
അത്രയും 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 പറഞ്ഞാൽ പിന്നെ വേറെ നിങ്ങൾ അതിൽ കൂട്ടിച്ചേർത്ത് പറയേണ്ട കാര്യമുണ്ട്.
മാഷെ, ഈ എം ഒ യു
ഞങ്ങൾ ഉറപ്പായിട്ട് നിലപാടല്ലേ സ്വീകരിക്കും. ഞങ്ങളുടെ നിലപാട്, അതായത് പാർട്ടിയുടെ നിലപാട്, ഈ പി എം ശ്രീ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിബന്ധന വെച്ച് ഗവൺമെൻറ്റിനോട് ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സമൂഹത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ വലിയേട്ട നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ മാറിയിട്ടില്ല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ് പ്രശ്നം. ആയിരക്കണക്കിന് കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങൾക്ക് നൽകേണ്ടുന്ന പണം തരുന്നില്ല. ആ തരാതിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയുണ്ട്. ആ കൈകാര്യം ചെയ്യേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ആവശ്യമായ സമയമെടുത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ സാമ്പത്തികത്തിന് വേണ്ടി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണ് ചെയ്തത് ഈ ഒപ്പിട്ടതിലൂടെ.
ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞില്ലേ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അല്ല, അത് എം ഒ യു അത് എം ഒ യു ഒപ്പിട്ടതിന് ശേഷമാണ്.
അത് നിങ്ങൾ നിങ്ങൾ യു ഡി എഫുകാരിപ്പോൾ യു ഡി എഫുകാരിപ്പം തന്നെ തുടങ്ങി ഞങ്ങൾ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നു.
അല്ല, യു ഡി എഫ് അല്ല മാഷെ, സി പി I തന്നെ പരസ്യമായി പറഞ്ഞില്ലേ, മന്ത്രി പറഞ്ഞു, സി പി I മന്ത്രി പറഞ്ഞു.
അമ്മാതിരി യു ഡി എഫ് തന്നെ യു അതേ സി സി പി ഐക്കാർക്ക് തന്നെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, ഉറപ്പുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് പ്രശ്നമുണ്ടല്ലോ, പിന്നെ സി പി ഐക്കാർക്ക് പ്രശ്നം ഉണ്ടാവില്ല.
അല്ല, സി പി I മന്ത്രി പറഞ്ഞു ഞങ്ങൾ ഇരുട്ടത്ത്
C P I C P I ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശാലമായ അർത്ഥത്തിൽ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ആവശ്യമായ കൃത്യതയോടുകൂടിയുള്ള നിലപാട്
പക്ഷെ ബിനോയ്
പക്ഷേ ഈ
സ്വീകരിച്ച്
വിശ്വം ബിനോയ്
സംഘപരിവാർ
മുന്നോട്ടേക്ക് പോകും.
വിശ്വം സി പി I സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് പറഞ്ഞത് അതായത് ശരിയായ നിലയിലല്ല മുന്നണിയുടെ പോക്ക് എന്നാണ്.
പക്ഷേ ഈ സംഘപരിവാർ അജണ്ടയാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഒക്കെ വഴങ്ങേണ്ടി വരില്ലേ?
ഇത്
ശരിയായ നിലയിലല്ല മുന്നണി ഈ തീരുമാനമെടുത്തത് എന്നതാണ് ബിനോയ് വിശ്വം പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്, ശരിയായ നിലയിൽ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ കഴിയും.
അത് എം ഒ യു ഒപ്പിട്ടതിന് ശേഷമാണോ മാഷെ ഈ ചർച്ച ചെയ്യുക?
എത്രയോ കൊല്ലക്കാരായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, ഒരു ദിവസമല്ലല്ലോ ഈ പ്രശ്നങ്ങളൊന്നും വരുന്നത്.
അല്ല, പി എം ശ്രീ ഉണ്ടല്ലോ.
ഞാൻ നേരത്തെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു ഒരു പ്രശ്നം മാത്രമല്ലായിരുന്നു.
മാഷ് പറഞ്ഞത്
ഏതെല്ലാം മേഖലയിൽ ഫണ്ട് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, അതെല്ലാ മേഖലയിലും, വ്യാവസായിക മേഖലയിലുണ്ട്, കാർഷിക മേഖലയിലുണ്ട്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ട്, ആരോഗ്യ മേഖലയിലുണ്ട്, അങ്ങനെ നിരവധി മേഖലയിൽ എല്ലാറ്റിലും ഈ നിബന്ധനകളുണ്ട്. ഈ നിബന്ധനകൾ ഉള്ളപ്പോൾ തന്നെ ഈ ഓരോ മേഖലയിലും നമ്മൾ പണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ മേഖലയിലും വാങ്ങുന്ന പണം വാങ്ങുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്ന നിബന്ധനകളെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഈ ഒരു കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് നടക്കാൻ പോകുന്ന ഒരു ചർച്ചയാണ്, ആദ്യമായിട്ട് നടക്കുന്ന ഒരു പ്രശ്നമാണ് നിങ്ങൾ കാണുന്നില്ല. ഒരുപാട് പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇതും ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾ ഗൗരവപൂർവ്വം കണ്ട് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഒരു തരത്തിലുള്ള പ്രശ്നമില്ലാതെ മുന്നണി മുന്നണി കേട്ട് കേൾക്ക്, അത് ഞാൻ പറയട്ടെ എന്ന്, അതൊക്കെ സാധിക്കും.
അല്ല, അത് അതെങ്ങനെ അതെങ്ങനെ സാധിക്കും? ഒരു
നിങ്ങൾ സാധിക്കുന്ന കാണാതെ നിങ്ങൾക്ക് ഭാവിയിൽ ഏ അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് മനസ്സിലായി എങ്ങനെ സാധിക്കുന്ന ചോദിക്കുന്നത്.
അല്ല, കേന്ദ്രത്തിനൊരു നയമുണ്ടല്ലോ, ആ പദ്ധതിക്ക് ഒരു കേന്ദ്രത്തിനൊരു നയമുണ്ടല്ലോ.
കേന്ദ്രത്തിന്റെ നയത്തിന് വഴങ്ങുകയല്ലേ
അല്ല, നമ്മുടെ നയം.
ഒരു ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഈ നിലപാട് ഉൾപ്പെടെയുള്ള സമീപനത്തിനെതിരായിട്ട് പൊരുതി മുന്നോട്ടേക്ക് പോവും.
ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ ഇടയിൽ വരുന്ന ഓരോ കാര്യവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പും ചർച്ച ചെയ്തിട്ടുണ്ട്, ഇനിയും ഞങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അതിൽ അതിൽ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് സി പി ഐയെയും ഞങ്ങൾ കാണുന്നത്.